തൃശൂർ ശ്രീനാരായണപുരത്ത് രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചതായി പരാതി. പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് LP സ്കൂളിലെ അധ്യാപകൻ ഭരത് കൃഷ്ണയ്ക്കാണ് മർദ്ദനമേറ്റത്. സ്കൂളിലെ വിദ്യാർത്ഥിയുടെ പിതാവ് പോഴങ്കാവ് സ്വദേശി ധനീഷാണ് മർദ്ദിച്ചത്. വാർത്തയുടെ വിശദാംശങ്ങളുമായി സാരംഗ് ചേരുന്നുണ്ട്. സാരംഗ്, ഇപ്പോൾ രക്ഷിതാവ് അധ്യാപകനെ സ്കൂളിൽ കയറി മർദ്ദിച്ചതായാണ് വാർത്തകൾ വരുന്നത്. എന്തൊക്കെയാണ് ഈ വാർത്തയുടെ വിശദാംശങ്ങൾ?
ഇന്നലെ വൈകിട്ട് 3:30 കൂടിയിട്ടാണ് ഈ സ്കൂളിലെ, അതായത് പോഴങ്കാവ് സെന്റ് ജോർജ് മിക്സഡ് സ്കൂളിലെ LP school അധ്യാപകനായിട്ടുള്ള ഭരത് കൃഷ്ണയ്ക്ക് മർദ്ദനമേൽക്കുന്നത്. ഇതേ ക്ലാസ്സിൽ, അതായത് ഈ ഭരത് കൃഷ്ണയുടെ ക്ലാസ്സിലെ ഒരു വിദ്യാർത്ഥി ഏതാണ്ട് ഉച്ച സമയത്ത് വീട്ടിലേക്ക് മടങ്ങിപ്പോയി. ഈ വിവരം കുട്ടി അധ്യാപകരെയോ മറ്റ് ക്ലാസ്സിലെ വിദ്യാർത്ഥികളെയോ അറിയിക്കുകയോ ചെയ്തിരുന്നില്ല. ഈ കുട്ടി മടങ്ങി വീട്ടിലെത്തിയപ്പോൾ രക്ഷിതാവ് കാര്യം ചോദിക്കുകയും അത്തരത്തിലൊരു പ്രകോപനത്തെ തുടർന്നാണ് ഈ കുട്ടിയുടെ പിതാവായിട്ടുള്ള രക്ഷിതാവ് നിതീഷ് തിരിച്ച് വൈകിട്ടോട് കൂടിയിട്ട് ഇത്തരത്തിൽ സ്കൂളിലേക്ക് എത്തുന്നതും ഈ അധ്യാപകനുമായി വാക്കുതർക്കമുണ്ടാകുന്നതും തുടർന്ന് ഒരു മർദ്ദനത്തിലേക്ക് കടക്കുന്നതും ഈ ഭരത് കൃഷ്ണ എന്ന അധ്യാപകനെ ക്ലാസ് മുറിയിൽ നിന്ന് വലിച്ചിറക്കുകയും അതേപോലെ തന്നെ മുഖത്തടിക്കുകയും മർദ്ദിക്കുകയും തള്ളിയിടുകയും ചെയ്തിരുന്നു എന്നാണ് പരാതി. എന്തിനാലും ഈ അധ്യാപകന്റെ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ പിതാവിനെതിരെ, അതായത് വിദ്യാർത്ഥിയുടെ പിതാവിനെതിരെ നിലവിൽ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. 4ാം ക്ലാസ് വിദ്യാർത്ഥിയാണ് ഇത്തരത്തിൽ ഈ ആരോടും പറയാതെ, അതായത് അധ്യാപകനോടോ മറ്റ് വിദ്യാർത്ഥികളോടോ പറയാതെ ഉച്ച സമയത്ത് ക്ലാസ്സിൽ നിന്നും സ്കൂളിൽ നിന്നും പുറത്തിറങ്ങി വീട്ടിലേക്ക് മടങ്ങുന്നത്. ഇത് അറിഞ്ഞതിനെ തുടർന്നാണ്, അല്ലെങ്കിൽ ഇതിൽ പ്രകോപിതനായാണ് ഈ പിതാവ് അധ്യാപകനുമായിട്ട് തർക്കമുണ്ടാകുന്നതും തുടർന്ന് അധ്യാപകനെ മറ്റ് അധ്യാപകരുടെ മുന്നിൽ വെച്ച് ഇത്തരത്തിൽ മുഖത്തടിക്കുകയും മർദ്ദിക്കുകയും ഉണ്ടായിട്ടുള്ളത്.